പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Poroor ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പെണ്ണരങ്ങ് ടു കെ ടു ഫൈവ് വനിതാ കലാമേള പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ നടത്തിയ കലാമേള പഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ കഥ, അതൊക്കെ പറയാൻ ഒരുപാട് ആളുകൾ കഴിവുകളുണ്ട്. പക്ഷെ അവർക്ക് ഒരു അവസരം ഉണ്ടായിരുന്നു. ആ അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പഞ്ചായത്ത് ഈ മൂന്ന് വർഷക്കാലമായിട്ട് വനിതാ കലാകായികമേള നടത്തുന്നത്. ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി ഒരു മാസം കൂടിയേ ഉള്ളൂ. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഈ നാല് വർഷക്കാലം പഞ്ചായത്ത് ചെയ്യാൻ സാധിച്ചു. തുടർന്നും നിങ്ങളുടെ സഹകരണം ഈ പഞ്ചായത്തിന് വേണം. നിങ്ങൾ കഴിവുകൾ പ്രകടിപ്പിക്കണം. നേരത്തെ ഏഹ്, ബാബു പറഞ്ഞതുപോലെ സുഖമില്ലാണ്ടായിട്ട് പോലും ഞാൻ വരാൻ കാരണം നിങ്ങളുടെ പരിപാടികൾ കാണുന്നതിന് വേണ്ടി മാത്രമാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഞാൻ എത്തിയിട്ടുള്ളത്. നല്ല പരിപാടികൾ നടത്തുന്നതിന് വേണ്ടി, അത് നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയും, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് നടത്തുന്ന തുടർ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ സഹകരണം വേണം. പി എസ് സി കോച്ചിങ്ങിന് ആളുകൾ അപേക്ഷ വേണം. ഏകദേശം പത്ത് ലക്ഷം രൂപയോളം സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി പഞ്ചായത്ത് വക ചെയ്തിട്ട് നാല് അപേക്ഷകളാണ്. ഈ മുപ്പത്തിനാലായിരം ജനസംഖ്യയുള്ള പഞ്ചായത്തിൽ നാല് അപേക്ഷകൾ കിട്ടിയത്. ആർക്കെങ്കിലും ഇനിയും ഒരു വരുമാനം കണ്ടെത്തി, നമുക്കറിയാം, ഇതിന് ആ വരാന്തയിൽ ഒരുപാട് കച്ചവടക്കാരിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇതേപോലെ സംരംഭങ്ങൾ തുടങ്ങി അവർക്ക് ചെറിയ വരുമാന മാർഗം കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് അത് തുടങ്ങുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബാലസാഹിത്യകാരി യു സി ജിഷ മുഖ്യാതിഥിയായിരുന്നു. പോരൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, panchayat മെമ്പർമാരായ P Anwar, T Safar M C, P Jayeeda, P Sulaikha, K Sabira, P Sankaranarayanan, K K Chandradevi, C Rajila, Haskar Madathil, K C Sibikumar, K Girish Babu, I C D S supervisor K Umais തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.